ഞാനിപ്പോൾ എന്നെ വല്ലാതെ ആകർഷിച്ച ആ മൺപാത്രങ്ങൾ എന്തെല്ലാം രൂപത്തിൽ എന്തെല്ലാം ഭാവത്തിൽ ശൈലിയിൽ മൺചട്ടിയുണ്ട്, മൺകലമുണ്ട്, പത്തിരിച്ചട്ടിയുണ്ട്, എന്തെല്ലാമോ പേരിൽ എന്തെല്ലാമോ മൺപാത്രങ്ങളാണ് കാണുന്നത്. ഇതെല്ലാം ഒരേ പാടത്തുള്ള ചളിമണ്ണായിരുന്നില്ലേ? ആർക്കും വേണ്ടാത്ത അറക്കപ്പെടുന്ന വെറുക്കപ്പെടുന്ന ചളികളായിട്ടില്ലേ? പക്ഷേ കൊശവൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ കൊശവൻ ആഗ്രഹിച്ച പോലെ അത് മാറ്റിയെടുക്കാൻ സാധിച്ചു. എല്ലാ വീടുകളിലുമുള്ള ഉമ്മമാരുടെ കൈവശം പലയാതി പൊടികൾ കാണാം. അത് പലപ്പോഴും ഒരു നാട്ടിലെ പത്തിരി പൊടികളെല്ലാം ഒരേ കടയിൽ നിന്ന് വാങ്ങിയതായിരിക്കും, ഒരേ മില്ലിൽ നിന്ന് പൊടിച്ചതായിരിക്കും, അത് ഒരേ വിലയായിരിക്കും. പക്ഷേ കാലത്ത് ബ്രേക്ക്ഫാസ്റ്റ് നോക്കുമ്പോൾ ചിലയിടത്ത് നെയ്പ്പത്തലായിരിക്കും, ചിലയിടത്ത് അരിപ്പത്തിരിയായിരിക്കും, ചിലയിടത്ത് കട്ടിപ്പത്തിരിയായിരിക്കും, ചിലയിടത്ത് കുഞ്ഞിപ്പത്തലായിരിക്കും, ചിലയിടത്ത് പുട്ടാവും ഓട്ടടവും ദോശ, വ്യത്യസ്തങ്ങളായ രൂപത്തിലാണ് കാണുന്നത്. ആശാരിയുടെ കയ്യിൽ കിട്ടുന്ന മരങ്ങൾ എന്തെല്ലാം രൂപത്തിലാണ്. ചില മരം ഒരേ മരത്തിൽ നിന്ന് ഒരു പീസ് കൊണ്ട് അദ്ദേഹം ചില കഷ്ണങ്ങളെടുത്ത് അദ്ദേഹം സ്പീക്കിംഗ് സ്റ്റാൻഡാക്കുന്നു, മറ്റിടത്ത് ഡൈനിങ് ടേബിളാക്കുന്നു, മറ്റൊന്ന് ഓഫീസ് ചെയറാക്കുന്നു, അങ്ങനെ വ്യത്യസ്തങ്ങളായ ചെയറുകളാക്കുന്നു. മെഴുകുതിരി നിർമ്മാതാവിൻ്റെ കയ്യിൽ കിട്ടിയ മെഴുക് എത്ര ഡിസൈനിങ്ങുകളാണ്. എന്നാൽ നമ്മുടെയൊക്കെയും കയ്യിൽ കിട്ടുന്ന മക്കൾ, നമ്മളൊക്കെ കുറച്ച് തീരുമാനങ്ങളോ വന്നാൽ അത് വ്യത്യസ്തങ്ങളായ രൂപത്തിൽ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും. അതാണ് ഹുജ്ജത്തുൽ ഇസ്ലാം അബൂ ഹാമിദുൽ ഗസാലി റളിയല്ലാഹു അൻഹു. എന്തൊരാകർഷണീയ വാക്കാണ്. മെഴുകുതിരി നിർമ്മാതാവിൻ്റെ കയ്യിൽ കിട്ടുന്ന മെഴുക് പോലെയാണ് ഒരധ്യാപിക അധ്യാപകൻ്റെ കയ്യിൽ കിട്ടുന്ന വിദ്യാർത്ഥികൾ അതേത് ഡിസൈനിങ്ങിൽ ഏത് രൂപത്തിൽ ശൈലിയിലെന്ന് തീരുമാനിക്കേണ്ട അദ്ദേഹമാണ് നമ്മുടെ മക്കൾക്കൊക്കെ ഒരു പ്രത്യേക ഗോൾ സെറ്റിങ്സ് നൽകി ആ ഗോൾ സെറ്റിങ്സിൽ ആ വിഷനിലൂടെ ആ മിഷനിലൂടെ വളർത്തിക്കൊണ്ടുവന്നാൽ തീർച്ചയായും അവർ ലോകോത്തര പ്രതിഭകളായി ലോകത്തിന് മുമ്പിൽ നമുക്ക് സമ്മാനിക്കാൻ കഴിയും തീർച്ച.